മരച്ചീനി കൃഷിയിൽ വിജയം വരിച്ച് ഒരു കർഷകൻ. അയ്യപ്പൻകോവിൽ ഉപ്പൂട്ടിൽ റോയിയാണ് കഴിഞ്ഞ 40 വർഷമായി മരച്ചീനി വിളയിച്ച് മാതൃകയായിരിക്കുന്നത്. കാലാവസ്ഥ ഏതുമാകട്ടെ, റോയിയുടെ പുരയിടത്തിൽ മരച്ചീനി വിളഞ്ഞു നിൽക്കും.
ചെറുപ്പം മുതൽ കൃഷിയെ ഉപജീവനമാക്കിയ കർഷകനാണ് ഉപ്പൂട്ടിൽ റോയ്. സ്വന്തം പുരയിടത്തിലും പാട്ടത്തിനെടുത്ത ഭൂമിയിലും മരച്ചീനി വിളയിച്ചാണ് ജീവിതം കരുപ്പിടിപ്പിച്ചത്. ഒരു വർഷം ഓരോ പുരയിടത്തിലും 2 തവണ വീതമാണ് മരച്ചീനി കൃഷി നടത്തുന്നത്. മികച്ച ഇനം മരച്ചീനിയാണ് റോയ് നട്ടു പരിപാലിക്കുന്നത്. ആദ്യമൊക്കെ കപ്പയ്ക്ക് വില കുറവായിരുന്നു. ഇതിൽ വലിയ ലാഭമൊന്നും ലഭിച്ചില്ല. ഇപ്പോൾ ന്യായവിലയായ 30 രൂപ പുരയിടത്തിൽ തന്നെ ലഭിക്കുന്നുണ്ട്. അതിനാൽ ഇപ്പോൾ മരച്ചീനി കൃഷി വലിയ ലാഭകരമാണെന്ന് റോയ് പറയുന്നു. തികച്ചും ജൈവ രീതിയിലാണ് റോയ് കപ്പ കൃഷി ചെയ്യുന്നത്. അതിനാൽ ആവശ്യക്കാരും ധാരാളമുണ്ട്.
കൃഷിയിൽ നല്ല ലാഭമാണ്. ഞാനിപ്പം തുടർച്ചയായിട്ട് വർഷങ്ങളായിട്ട് കപ്പ കൃഷിയുള്ളതാണ്. കപ്പ ഈ ഇപ്പം വില നല്ല വില, ന്യായമായ വില കിട്ടുന്നുണ്ട്. ഇപ്പം കടയിലൊക്കെ 40 രൂപയ്ക്കാണ് വിൽക്കുന്നത്. നമുക്കൊരു 30 രൂപ വെച്ച് വില കിട്ടുന്നുണ്ട്. ഇപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് കപ്പ ഇടുന്നത്. ചിങ്ങത്തിലും തുലാമാസത്തിലും ഇടാം. പിന്നെ കുമ്പത്തിൽ കപ്പ ഇടാം. കുമ്പത്തിലിടുന്ന കപ്പ നമ്മൾ കൂടുതലും ഞാൻ കുമ്പത്തിലിടുന്ന കപ്പ ഞാൻ വാട്ടാനുള്ള കപ്പയാണ് ഇടുന്നത്. പത്തിനെട്ട് കപ്പയാണ് ഇടുന്നത്.
പുലർച്ചെ കൃഷിയിടത്തിലെത്തുന്ന റോയി പകലന്തിയോളം കൃഷിയെ പരിപാലിക്കുന്നതിനാലാണ് മികച്ച വിളവ് ലഭിക്കുന്നത്. കൃഷിയെ മക്കളെ പോലെ പരിപാലിക്കുന്ന റോയി പഞ്ചായത്തിലെ മികച്ച കർഷകൻ കൂടിയാണ്. മരച്ചീനി കൃഷിക്കൊപ്പം പച്ചക്കറി കൃഷിയും ഏത്തവാഴ കൃഷിയും റോയിക്കുണ്ട്. കുടുംബത്തിന്റെ മികച്ച പിന്തുണ കൂടിയാകുമ്പോൾ റോയിക്ക് കൃഷിയിൽ 100 മേനി വിളയിക്കാനാവുന്നു. K K Jayakumar, Idukki Vision News, Ayyappancoil.